എന്തിനാണ് ഈ കോഴിയമ്മ ഇങ്ങനെ കരയുന്നത്?
കോഴിയമ്മ മുട്ടയിട്ടു, കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. കോഴിയമ്മയ്ക്ക് ഒരാഗ്രഹം, നല്ല പേരിടണം. കോഴിയമ്മേ കോഴിയമ്മേ ഞാൻ സഹായിക്കാം. കുറുക്കൻ വന്നു. എന്താ പറഞ്ഞ്? ഇടത്തോട്ട് വായിച്ചാലും വലത്തോട്ട് വായിച്ചാലും ഒരേ പേര് തന്നെ കിട്ടും. അങ്ങനത്തെ പേരുകളുണ്ടോ? എന്നാ കുറുക്കച്ചാരെ ഒന്നിട്ട്. കുറുക്കച്ചാരെ പേരിട്ടു സരസ. കോഴിയമ്മ ഇടത്തു നിന്ന് വലത്തോട്ട് വായിച്ചു, സരസ. വലത്തുനിന്ന് ഇടത്തോട്ട് വായിച്ചു, സരസ. ജലജ അടുത്ത പേരിട്ടു. പിന്നെയും കുറുക്കൻ പേരിട്ടു. നിങ്ങൾക്കറിയുമോ അങ്ങനത്തെ പേരുകൾ? കോഴിയമ്മ അവസാനത്തെ പേര് കേട്ട് പൊട്ടിച്ചിരിച്ചു പോയി. പൊട്ടിച്ചിരിച്ച് ചിരിയെല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോൾ
കുഞ്ഞുങ്ങളെ കാണാനില്ല. എന്താ സംഭവിച്ചത്? കൂട്ടുകാരെ, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒന്ന് രണ്ട് ക്ലാസ്സിലെ കൂട്ടുകാർക്ക് വേണ്ടി പ്രസിദ്ധീകരിച്ച ഓടിവായോ കിയോ കിയോ എന്ന കഥ വായിക്കണേ.
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.